ലഹരിക്കെതിരെ കായികലഹരി എന്ന ശീർഷകത്തിൽ S F I Manjeri area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റുഡന്റ്സ് ഒളിമ്പിക്സ് സംഘടിപ്പിച്ചു. G H S S Pandikkad ഗ്രൗണ്ടിൽ നടന്ന ഏരിയ തല പരിപാടി ഏഷ്യൻ മീറ്റ് യോഗ്യതാ താരം ഷഹീൻ ഉദ്ഘാടനം ചെയ്തു.
ക്കെതിരെ കായിക ലഹരി എന്ന ശീർഷകത്തിൽ സ്റ്റുഡൻസ് ഒളിമ്പിക്സ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഇതിനകത്ത് പങ്കെടുക്കുന്ന എല്ലാ കായിക പ്രേ- ഏഹ് കായിക പ്രേമികൾക്കും അത് കായിക താരങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കലാ കായിക മേഖലയിൽ വിവിധ ഏഹ് വിവിധ തരം വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്ന എസ് എഫ് ഐക്കും ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആധുനിക സമൂഹത്തിനാവശ്യമായ പുരോഗമനപരവും വിപ്ലവപരവുമായ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ശീർഷകത്തിൽ സംസ്ഥാനാകമാനം കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് S F I Manjeri area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി മൈതാനത്ത് സ്റ്റുഡൻസ് ഒളിമ്പിക്സ് എന്ന പേരിൽ അത്ലറ്റിക്സ് മീറ്റ് സംഘടിപ്പിച്ചത്. നൂറ്, ഇരുന്നൂറ് മീറ്റർ ഓട്ടമത്സരവും shot put, javelin throw, discus throw, long jump, relay തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരം നടന്നത്. S F I area secretariat അംഗം ജിതിൻ അധ്യക്ഷത വഹിച്ചു. Area joint secretary Deepak, D Y F I block secretariat അംഗം ബാബു റഹ്മാൻ, എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം, S F I area secretariat അംഗങ്ങളായിട്ടുള്ള Veena, Anupama, Abhishek, S F I Pandikkad local president Aparna എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. East Live, Pandikkad.